Bigg Boss ഉള്ള കാലത്തോളം ഈ കലോത്സവം ടാസ്കിന് ഒരു അറുതി ഉണ്ടാവൂല. ഇന്നത്തോളം നിങ്ങൾക്ക് മനസ്സിലായി കാണും. സീസൺ ഫൈവിലും സിക്സിലും ഫോറിലും ത്രീയിലും ടൂവിലും വണ്ണിലും ഒക്കെ നമ്മൾ കണ്ടു. സെവനിലും വന്നിട്ടുണ്ട് കലോത്സവം സീസൺ സെവൻ. പക്ഷെ എന്റെ പൊന്നെ, ഇതിനൊരു അറുതി ഇല്ലേ ബിഗ് ബോസെ? പക്ഷെ ഇത്തവണ ഇത്തിരി എന്താ പറയാ, നമുക്ക് ആ കുറച്ച് സമയം കൊടുത്തോളൂ. മറ്റത് ഒരു ദിവസം മൊത്തവും കൊടുത്ത് അലമ്പാക്കി തൊലയ്ക്കും. ഇപ്പൊ ഇത്തവണ അങ്ങനെയൊന്നും ചെയ്തില്ലല്ലോ എന്ന് ആലോചിച്ച് സമാധാനമുണ്ട്. ഇതിന്റെ ഇടയിൽ കൂടെ അടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊരിഞ്ഞ അടി. ജഡ്ജസ് ഉണ്ട്, ജഡ്ജസ് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പൊരിഞ്ഞ അടി, ശൈത്യയും അക്ബറും കൂടി അടി, മൊത്തം അടിപിടി ബഹളമാണ്. ശാരിക ഔട്ടായി. പിന്നെ ആരാണ് ഈ പറഞ്ഞതുപോലെ നമ്മുടെ ഡാർക്ക് റൂമിലേക്ക് പോകാൻ പോകുന്നത്? സത്യം പറയല്ല, ഞാൻ ഡാർക്ക് റൂമിലേക്ക്, ഡാർക്ക് റൂം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡെഡ് സോൺ, ഡെഡ് സോണിലേക്ക് പോകുന്നത് ആരാണെന്നുള്ളത് ഞാൻ വളരെ വ്യക്തമായി അറിഞ്ഞിട്ടുണ്ട്. പക്ഷെ എനിക്കത് പറയാനും പറ്റാത്തൊരവസ്ഥയാണ്. ഇപ്പൊ അറിഞ്ഞു കഴിഞ്ഞാലും ഒന്നും പറയാനും പറ്റത്തില്ല. ഞാൻ രാവിലെ ഇട്ടൊരു വീഡിയോയിൽ ആരാണ് ഔട്ടാവുന്നതെന്ന് പറഞ്ഞിട്ട് അതിനകത്ത് കുറച്ച് സംശയങ്ങൾ പോലെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അത് തന്നെയാണ് ഇതിന്റെയൊക്കെ ഉത്തരങ്ങൾ. നിങ്ങൾ പോയി നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഞാനൊന്നും പറയുന്നില്ല. ഇനിയിപ്പൊ എല്ലാ കാര്യവും ഇതുപോലെ സംശയമായിട്ട് അവരായിരിക്കാം ഇവരായിരിക്കാം എന്നൊക്കെ പറയാൻ പറ്റത്തുള്ളൂ. പോയി നോക്കുക. ഓക്കെ, അപ്പൊ എന്താണ് ലൈവിൽ നടന്നത്? ഉച്ചയ്ക്ക് ഒരു മണി മുതൽ രണ്ടേ മുക്കാൽ വരെയുള്ള ലൈവ് അപ്ഡേറ്റ് ഇട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. അപ്പോ നമ്മുടെ ടാസ്ക് വന്നിരിക്കുകയാണ്. Task number three, mid week എന്താ സസ്പെൻഷന്റെ കളിയിറങ്ങുന്നതാണ് ടാസ്കിന്റെ പേര്. നിങ്ങൾക്ക് പാട്ടോ ഡാൻസോ കൂത്തോ മിമിക്രിയോ മോണോ ആക്ടോ എന്ത് വേണേലും കാണിക്കാം. ഇത്തവണ നിങ്ങൾക്ക് എന്ത് വേണേലും കാണിക്കാം. മറ്റേത് ബിഗ് ബോസ് പറയുമെങ്കിലും ചെയ്തേ ചെയ്യാവോ, അത് എന്ത് വേണേലും കാണിച്ചോ. ആറ് മിനിറ്റ് മാത്രമേ നിങ്ങൾക്ക് പ്രിപ്പയർ ചെയ്യാൻ ഞാൻ സമയം തരുള്ളൂ. വിധികർത്താക്കൾ ആരായിരിക്കും? ഈ ജഡ്ജസ് ആയിട്ടുള്ള അല്ല, വിധികർത്താക്കൾ ആറ് പേരാണ്. മിഡ് വീക്ക് എവിക്ഷനിലുള്ള സരിക, രേണു, ഒനീല്, റന, അനീഷ്, ശാരിക, ഇവരാണ് വിധികർത്താക്കൾ. പിന്നെ ഇവർ ചർച്ച ചെയ്ത് വേണം തീരുമാനിക്കാൻ. പെർഫോം ചെയ്യാനുള്ളത് ഓരോ കണ്ടസ്റ്റൻസിനും വേണ്ടിയിട്ട് നിൽക്കുന്ന ഹെൽപ്പേഴ്സ് ആയ രണ്ട് പേരാണ്. ഇപ്പൊ പത്ത് കണ്ടന്റുകൾ, പതിനൊന്ന് കണ്ടന്റുകൾ നിങ്ങൾക്ക് തരും. ഇതിനകത്ത് നിന്നാണ് നിങ്ങൾ പെർഫോമൻസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് എന്ത് വേണോ ചെയ്യാം. പാട്ട് പാടണോ, ഡാൻസ് കളിക്കണോ, മോണോ ആക്ടോ, മിമിക്രിയോ, അതിനെ കളിയാക്കുകയോ ട്രോളുകയോ എന്തോ. പക്ഷേ ഈ തരുന്ന കണ്ടന്റിൽ നിന്നായിരിക്കണം എടുത്ത് ചെയ്യേണ്ടതെന്ന് എടുത്തു പറയുന്നുണ്ട്. എന്നിട്ട് പോലും മണ്ടത്തരം കാണിക്കുന്ന ആൾക്കാരുണ്ട്. ഒന്നാമത്തത് നമ്മുടെ സമ്മർ ഇൻ ബത്ലഹേമിലെ കൺഫ്യൂഷൻ തീർക്കണമേ ആ സോങ്. രണ്ടാമത്തത് ഷാർജ ടു ഷാർജയിലെ പതിനാലാം രാവിന്റെ ചിറകോടെ വന്നല്ലോ ആ പാട്ട്. മൂന്നാമത്തത് ചോട്ട മുംബൈയിലെ ചെട്ടിക്കുളങ്ങര ഭരണി നാളിൽ ഉത്സവം കണ്ട് നടക്കുമ്പോൾ ആ പാട്ട്. നാലാമത്തത് ആവേശത്തിലെ നാടിൻ നന്മകനെ പൊന്മകനെ അതാണ്. അടുത്ത അഞ്ചാമത്തത് തേജാബായിലെ തേജാബായി ആൻഡ് ഫാമിലിയിലെ ഒരു മധുര കിനാവിൻ അത്. ആറാമത്തത് വെളിപാടിന്റെ പുസ്തകത്തിലെ എൻ്റെ അമ്മയുടെ ജിമിക്കി കമ്മൽ എൻ്റെ അപ്പൻ കട്ടോണ്ട് പോയി. ആറാമ ഏഴാമത്തത് വിഷ്ണു ലോകത്തിലെ കസ്തൂരി എന്റെ കസ്തൂരി ആ പാട്ടാണ്. എട്ടാമത്തത് മിന്നാരത്തിലെ ഒരു വെല്ലം പൊന്നം പോവും കരിനീല ചാന്തം കൊക്കോ കൊക്കോ അതാണ്. ഒൻപതാമത്തത് കാക്കക്കോയിലെ ആലാരെ ഗോവിന്ദ ആരെ ഗോവിന്ദ അങ്ങാടിപ്പാട്ടിന്റെ ഈണം താ അതാണ്. പത്താമത്തത് ഉസ്താദ് ഹോട്ടലിലെ അപ്പങ്ങളെമ്പാടും ഒറ്റയ്ക്ക് ചുട്ടമ്മായി അമ്മായി ചുട്ടത് മരമോനിക്ക ഇതൊക്കെ നല്ല സൂപ്പറായിട്ട് ചെയ്യാറ്, ഇതൊന്നും അവരെടുത്തില്ല. പതിനൊന്നാമത്തത് ആഷിക്കിയിലെ പാട്ടാണ് ക്യോങ്കി തും ഹി ഹോ അബ് തും ഹി ഹോ ആ പാട്ട് രണ്ട് മിനിറ്റേ പെർഫോമൻസിന് സമയം കൊടുത്തിട്ടുള്ളൂ. അപ്പൊ എനിക്കിത് സമാധാനമായി, കാരണം ആറ് പെർഫോമൻസ് ഉണ്ട്, ആറ് രണ്ട് പന്ത്രണ്ട് തീർന്ന് ശുഭം ഹാ അങ്ങനെ വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ പ്രശ്നങ്ങളായി. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ പാട്ട് പ്ലേ ചെയ്ത് തരാം. പിന്നെ അവർക്ക് പോയിന്റ് നേടിക്കൊടുക്കാനുള്ള ടാസ്ക്കാണ്, സൂക്ഷിച്ച് കളിക്കണമെന്നൊക്കെ ബിഗ് ബോസ് പറയുന്നുണ്ട്. അങ്ങനെ ആദ്യം ആക്ടിവിറ്റി ഏരിയയിൽ വെച്ചിട്ടാണ് സരിഗയുടെ ടീമാണ് വരുന്നത്. അനുവും അക്ബറും കൂടി അവർ മറ്റേ കൺഫ്യൂഷൻ തീർക്കണം ആ പാട്ടാണ് എടുക്കുന്നത്. അനു ഇതിനകത്ത് ഡാൻസ് കളിക്കുന്നുണ്ട്, അക്ബർ പാടുന്നുണ്ട്. അതിന്റെ അവസാനം എന്റെ മുഖത്തെങ്കിലും ഒന്ന് നോക്കുക, എന്റെ മുഖത്ത് നോക്കുന്ന ശരിയല്ലെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നോക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് നല്ല രസത്തില് അതങ്ങ് പോയി. അടുത്ത് രേണുവിന്റെ ടീം നെവിനും ഷാനവാസും കൂടി രണ്ടുപേരും ഡാൻസ് ആണ്, ഒരു മധുരഹിനാവിൻ അതാണ് അവർ കളിക്കുന്നത്. അടുത്ത് അതിനുശേഷം രേണുവും അക്ബറുമായിട്ടുള്ള ഒരു കോൺവെർസേഷൻ ആണ്, അതിനെ ഇവർ ഒരുമാതിരി സട്ടറിക്കലി കാണിക്കുന്നത്. സെറ്റ് ടാങ്ക് എന്നുള്ള കേസ് അതിനെയാണ് കാണിക്കുന്നത്, അതും കൊള്ളായിരുന്നു. മൂന്നാമത്തത് അനീഷിന്റെ ടീം ശൈത്യയും നൂറയും കൂടിയാണ് വരുന്നത്. കസ്തൂരി ശൈത്യ മീശയൊക്കെ വരച്ചിട്ടാണ് വരുന്നത്. അനീഷിന്റെ ടാ ലവ് you എന്നൊക്കെ പറയുന്ന ഒരു സീക്വൻസ് ഒക്കെ അവർ അതിനകത്ത് ക്രിയേറ്റ് ചെയ്തു. നാലാമത്തത് ഒനീലിന്റെ ടീം ജിസേലും ആര്യനും കൂടെ തും ഹി ഹോ, അത് സൂപ്പറായിട്ട് രണ്ടുപേരും ചെയ്തിട്ടുണ്ട് കേട്ടോ, ഡാൻസ് ആണ്. അഞ്ചാമത്തത് റണയുടെ ടീം അപ്പാനിയും ബിന്നിയും കൂടെ വന്നിട്ട് എൻ്റെ അമ്മയുടെ ജിമിക്കി കമ്മൽ, അതിൻ്റെ ഇടയിൽ കൂടെ അവര് ഒരു കള്ള് കുടിച്ച സീനൊക്കെ ഉണ്ടാക്കി. അത് നല്ല എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു അപ്പാനിയും ബിന്നിയും ചെയ്തത്. അതുപോലെ തന്നെ ആറാമത്തത് ഷാരികയുടെ ടീം വന്ന് അഭിശ്രീയും ബിൻസിയും കൂടെ വന്ന് ആദ്യം പാട്ടും ഡാൻസും ഒക്കെ ഇവർ കളിക്കുന്നുണ്ട്. ഇതിനകത്തുനിന്ന് തന്നെ തും ഹിഹോയാണ് ഇവരും എടുത്ത് ചെയ്യുന്നത്. പക്ഷേ അഭിശ്രീ കളിക്കുന്നത് ഓക്കെ ഫൈൻ. അതിനുശേഷം അതിന്റെ ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞിട്ട് ബിൻസി എന്ത് ചെയ്യുന്നു, ഏതോ ഒരു പാട്ട് എന്തൊക്കെയോ ഇരുന്ന് പറയുന്നു. അപ്പം അതിന്റെ പേരിൽ അവസാനം ജഡ്ജ്മെന്റിൽ ജഡ്ജസ് തമ്മിൽ അനീഷ് എന്റെ ടീമിന് ഫസ്റ്റ് വേണം, എന്റെ ടീമിന് ഫസ്റ്റ് വേണം, അവർ സൂപ്പറായിട്ടാണ് കളിച്ചത്. ഇതാരും സമ്മതിക്കുന്നില്ല, എല്ലാവരും അവരവരുടെ ടീമുകൾക്ക് വേണ്ടി വാദിക്കുകയാണ്. ഒനിയിൽ പറയുന്നു ഭൂരിപക്ഷം നോക്കാം, അങ്ങനെ വൻ വഴക്കാവുന്നു. അപ്പം ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നു, നിങ്ങൾ പറയണം. ബിഗ് ബോസ് പത്തിരുപത് മിനിറ്റ് കേട്ടോണ്ടിരിക്കുന്നു, നിങ്ങൾ പറയണോ ഞാൻ പറയണോ? ബിഗ് ബോസ് പറ. അപ്പൊ ശാരികയുടെ ടീമിന്റെ ഒരു പാട്ട് ഞാൻ തന്നതിനെ എടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ, നിങ്ങൾ എവിടെ നിന്നാണ് അത് എടുത്തോണ്ട് വന്നത്, ഏത് കുഴിയിൽ നിന്നാണ് എടുത്തോണ്ട് വന്നത്? So zero point four Sharika disqualified.
ശാരികയുടെ കേസ് തീർന്നു, ആ പീസ് പൊട്ടി. അടുത്ത പിന്നീട് വഴക്കും മടികളും അതിൻ്റെയൊക്കെ അവസാനത്തിൽ ഒരു വിധം ഭൂരിപക്ഷ തീരുമാനപ്രകാരം അക്ബറും അനുവും ശാരിക സരികയ്ക്ക് വേണ്ടി കളിച്ചത് അവർക്ക് ഫസ്റ്റ് ആറ് പോയിന്റ്. നെവിനും ഷാനവാസും രേണുവിന് വേണ്ടി കളിച്ചത് അഞ്ച് പോയിന്റ്. ജിസേലും ആര്യനും ഒനിയലിന് വേണ്ടി കളിച്ചത് നാല് പോയിന്റ്. അപ്പാനിയും ബിന്നിയും റെനയ്ക്ക് വേണ്ടി കളിച്ചത് മൂന്ന് പോയിന്റ്. ശൈത്യയും നൂറയും ആദിലയും കൂടെ അനീഷിന് വേണ്ടി കളിച്ചത്, ശൈത്യയും നൂറയും കൂടെയാണ് കളിക്കുന്ന, ആദിലയല്ല, അനീഷിന് വേണ്ടി കളിച്ചത് രണ്ട് പോയിന്റ്. അഭിശ്രീയും ബിൻസിയും കൂടെ ശാരികയ്ക്ക് വേണ്ടി കളിച്ചത് പൂജ്യം പോയിന്റ് ആണ്. പാട്ട് തെറ്റിച്ചത് കൊണ്ട്, റൂൾ തെറ്റിച്ചുകൊണ്ടാണ് പൂജ്യം പോയിന്റ് ആയിട്ട് മാറിയത്. അപ്പൊ തന്നെ ശാരിക പറയുന്നുണ്ട്, എന്നെയും അനീഷിനെയും ഈ ഡാർക്ക് സോണിൽ ഇരുത്താനായിരിക്കും ബിഗ് ബോസിന്റെ ഉദ്ദേശം. പക്ഷെ ഇതിനകത്ത് നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും, അപ്പാനി കളിച്ച ഡാൻസ്, അപ്പാനി യഥാർത്ഥത്തിൽ വെളിപാടിന്റെ പുസ്തകത്തിലെ ഡാൻസിലുണ്ട് എൻ്റെ അമ്മയുടെ ജിമിക്കി കമ്മൽ ആ സാധനം. അപ്പൊ ഈ ബിഗ് ബോസ് തന്ത്രപൂർവ്വം ഇവർക്ക് തന്നെ ഈ ഡാൻസ് അവരവർ തന്നെ എടുത്തോട്ടെ എന്ന് പറഞ്ഞൊരു സാധനം കൊടുത്തതാണ്. അതുപോലെ തന്നെ ആര്യന്റെയും ജിസേലിന്റെയും ഒരു കോംബോ തും ഹിഹോയിലൂടെ വരുമെന്ന് മനസ്സിലാക്കിയാണ് ഈ തും ഹിഹോ പാട്ട് കൊടുത്തത്. അത് നിങ്ങൾക്ക് എത്ര പേർക്ക് മനസ്സിലായി? ഓരോരുത്തരുടെ വൈബിനനുസരിച്ചുള്ള പാട്ടാണ് ബിഗ് ബോസ് കൊടുത്തത്. അവരത് എടുക്കണം, അത് കോംബോ ആവണം, അത് ചർച്ചയാവണമെന്ന്. ഇനി ടോട്ടൽ പോയിന്റ്സിന്റെ കേസ് പറയാനാണെങ്കിൽ റെനയാണ് ഏറ്റവും ടോപ്പിൽ. ഈ ടാസ്ക് വഴി കിട്ടിയ മൂന്ന് പോയിന്റും മുൻപേ ഉള്ള രണ്ട് ടാസ്ക് വഴി കിട്ടിയ പതിനൊന്ന് പോയിന്റും ചേർത്ത് ടോട്ടൽ പതിനാല്. ഒനിയിലിന് ഈ ടാസ്ക് വഴിയുള്ള നാല്, മുന്നത്തെ ഒൻപത് ചേർത്ത് പതിമൂന്ന് പോയിന്റ്. സരികയ്ക്ക് ഇപ്പോൾ ഉള്ള ആറ്, മുന്നേ കിട്ടിയ ഏഴും കൂടെ ചേർത്ത് പതിമൂന്ന് പോയിന്റ്. രേണുവിന് ഇപ്പോൾ ഉള്ള അഞ്ച്, മുന്നേ ഉള്ള എട്ടും കൂടെ ചേർത്ത് പതിമൂന്ന് പോയിന്റ്. അനീഷിന് ഇപ്പോൾ ഉള്ള രണ്ടും നേരത്തെ കിട്ടിയ നാലും കൂടെ ചേർത്ത് ആറ് പോയിന്റ്. ശാരികയ്ക്ക് ഇപ്പൊ കിട്ടിയ പൂജ്യവും നേരത്തെ ഉള്ള മൂന്ന് പോയിന്റുകളും കൂടെ ചേർത്തിട്ട് മൂന്നേ മൂന്ന് പോയിന്റുകൾ. അപ്പൊ ഇതിനകത്ത് ഔട്ടാവുന്നത് ആരാണ് എന്ന് വീണ്ടും നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ ശാരിക ഉറപ്പായിട്ടും ഔട്ടാകുമെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഇനി ഈ കഥയിൽ ഒരു ട്വിസ്റ്റ് വരുന്നുണ്ട്, നമുക്ക് നോക്കാം. ഒനിയിലും ശാരികയും ആയിരിക്കും ഔട്ടാവാനുള്ള ഒരു സാധ്യത ഞാൻ കാണുന്നത്. പോയിന്റ് കൂടിയ ഒരാളും കുറഞ്ഞ ഒരാളും അങ്ങനെ ആയിരിക്കാം വരുന്നത്, എനിക്കറിയില്ല, നോക്കാം. അടുത്ത ലൈവ് അപ്ഡേറ്റോട് വരാം. ഇതിനുശേഷം തർക്കങ്ങൾ നടക്കുന്നുണ്ട് ശൈത്യയും അക്ബറും കൂടെ തമ്മിൽ. നമുക്ക് പാട്ട് പാടാൻ അറിയില്ല പാട്ട്, അപ്പൊ അതിനല്ലേ ലിറിക്സ് തന്നെ നോക്കി പാടിക്കൂടായിരുന്നോ, അപ്പൊ എനിക്ക് അതിനൊരു ആറ് മിനിറ്റ് അല്ലേ ഉള്ളൂ, എങ്ങനെ പഠിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് വഴക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടം പോലെ കൂടുവാണ്. ഇതാണ് ടാസ്കിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അടുത്ത ലൈവ് അപ്ഡേറ്റോട് വരാം. അതുവരേക്കും ബൈ ബൈ.